ഞാനിപ്പോൾ കണ്ണൂർ ജില്ലയിലെ നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്താണ്. ആ ഒരു അമ്പലത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അമ്പലത്തിൽ കയറി പോകുന്ന നടയുടെ മുന്നിൽ തന്നെ ഒരു അമ്മ നിൽക്കുന്നു. എന്നോടൊരു ലോട്ടറി വാങ്ങുമോ മോനെ ചോദിച്ചു. ഈ ഒരു അമ്മയോട് സംസാരിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമമുള്ളതായിട്ട് അറിഞ്ഞു. ഒന്ന് ഹെൽപ്പ് ചെയ്യണം തോന്നി. നമസ്കാരം ചങ്ങായിമാരെ, അമ്മയുടെ പേരെന്തായിരുന്നു?
മഹേശ്വരി.
മഹേശ്വരി. അമ്മയുടെ പേര് മഹേശ്വരി എന്നാണ്. നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ അമ്മേനെ ഈ നടയിൽ തന്നെ കാണാം. അമ്മ നമ്മളെ ലോട്ടറിയാണ്. അപ്പോൾ അമ്മ ഓരോ ദിവസം, ഒരു ദിവസം എത്ര ലോട്ടറിക്ക് പോകാൻ വേണ്ടി?
60, 70, 80 രൂപ പോകുന്ന പോലെ.
പോകുന്ന പോലെ അല്ലേ? തിരക്കുള്ള സമയത്ത് അത്യാവശ്യം ആൾക്കാർ വാങ്ങും, ചില ആൾക്കാർ വാങ്ങാത്തവരും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ ലോട്ടറി വിറ്റിട്ട് കുറേ വർഷമായി. ലോട്ടറി എത്ര വർഷമായി?
35 വർഷമായി.
35 വർഷമായിട്ട് ലോട്ടറി വിൽക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ വീട്ടിലാരൊക്കെയുള്ള അമ്മയുടെ?
മോളും മക്കളും.
മോളും മക്കളും വീട്ടിലുള്ള അല്ലേ? അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം എത്ര മണിയാകുമ്പോൾ വീട്ടിലേക്ക് പോകും?
5, ചിലപ്പോൾ 4 മണി.
4 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് ചെല്ലും അല്ലേ? അത്യാവശ്യം ലോട്ടറി കൂടുതൽ തീർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും.
പെട്ടെന്ന് പോകും.
പെട്ടെന്ന് പോകും.
ഇല്ലെങ്കിൽ കുറച്ച് ദിവസം, കുറച്ച് സമയം
എടുക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ബ്ലോഗ് കാണുന്ന ആളുകൾ മുത്തപ്പൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് അമ്മയുടെ അടുത്ത് നിന്ന്, അമ്മയുടെ പേരൊന്നുകൂടി പറഞ്ഞേ?
മഹേശ്വരി.
മഹേശ്വരി അമ്മേൻ്റെ അടുത്ത് നിന്ന് ലോട്ടറിയൊക്കെ വാങ്ങുക. നമ്മുടെ ഒരു ജീവിത മാർഗ്ഗമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ അമ്പലത്തിൽ വരുന്നവർ ഓർക്കുക, അമ്മയുടെ മുമ്പ് തന്നെ, നടേൻ്റെ മുമ്പ് തന്നെ എല്ലാ ദിവസവും കാണും അല്ലേ? എല്ലാ ദിവസവും ഇവിടെ തന്നെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇവിടെ വരുന്നവർ മുത്തപ്പനെ കണ്ട് ലോട്ടറിയൊക്കെ എടുത്ത് നല്ലൊരു ഭാഗ്യമൊക്കെ വരട്ടെ അല്ലേ? അപ്പോൾ ശരിയേ.